ഖത്തറിലെ മികച്ച കാഴ്ചാനുഭവങ്ങളിൽ വേറിട്ട് നിൽക്കുന്ന ഒന്നാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്ന മ്യൂസിയങ്ങൾ. ഖത്തറിന്റെ പാരമ്പര്യവും പൈതൃകവും മികവോടെ അവതരിപ്പിക്കുന്നതിലും സന്ദർശകർക്ക് മറക്കാൻ കഴിയാത്ത ദൃശ്യാനുഭവം പകരുന്നതിലും വിജയം വരിച്ച നിർമ്മിതികളാണിവയെല്ലാം. എന്നാൽ ഈ വരുന്ന ജൂലൈ 1 മുതൽ വിദേശികൾ ഉൾപ്പെടെയുള്ളവർക്ക് മ്യൂസിയം സന്ദർശിക്കാനുള്ള പ്രവർത്തന സമയം മാറാൻ പോവുകയാണ്. എല്ലാ മ്യൂസിയങ്ങളും സാധാരണ ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ വൈകിട്ട് 7 വരെയും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30-നും തുറന്നു പ്രവർത്തിക്കും. വ്യാഴാഴ്ചകളിൽ മ്യൂസിയം രാത്രി 9 വരെ പ്രവർത്തിക്കുമെന്നതാണ് പ്രധാന മാറ്റമായി കണക്കാക്കുന്നത്. National Museum of Qatar, Qatar Olympic and Sports Museum എന്നിവയ്ക്ക് ചൊവ്വാഴ്ച അവധിയായിരിക്കും. എന്നാൽ Mathaf Arab Museum of Islamic ആർട്ടിന് ബുധനാഴ്ചയാണ് അവധി ദിനം. വർഷത്തിലെ 2 പെരുന്നാൾ ഒഴികെ മറ്റു പൊതു അവധി ദിവസങ്ങളിലെല്ലാം മ്യൂസിയം പ്രവർത്തന സജ്ജമായിരിക്കും. അറ്റകുറ്റപ്പണികൾക്കും ജീവനക്കാരുടെ പരിശീലനത്തിനും പുതിയ പ്രദർശന വസ്തുക്കൾ സ്ഥാപിക്കാനുമായാണ് ആഴ്ചയിൽ ഒരു ദിവസം മ്യൂസിയം അടച്ചിടുന്നത്. ഖത്തറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നും ഇസ്ലാമിക് ലോകത്ത് നിന്നുള്ള അപൂർവ ശേഖരങ്ങളുടെ കലവറയുമാണ് ദോഹയിലെ ഇസ്ലാമിക് ആർട്ട് മ്യൂസിയം. ഖത്തറും കായിക മേഖലയും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെ തുറന്നു കാണിക്കുന്ന 3-2-1 എന്ന Qatar Olympic and Sports Museum കായിക പ്രേമികൾക്ക് മികച്ച ദൃശ്യാനുഭവങ്ങളാണ് ഒരുക്കുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച 10 മ്യൂസിയങ്ങളുടെയും സാംസ്കാരിക കേന്ദ്രങ്ങളുടെയും പട്ടികയിൽ ഇടം പിടിച്ചതാണ് ഖത്തർ നാഷണൽ മ്യൂസിയം. ഒട്ടും മടുപ്പ് തോന്നാത്ത യാത്രയിലൂടെ ഖത്തർ എന്ന മഹത്തായ രാജ്യം രൂപപ്പെട്ടതിന്റെ വർത്തമാനങ്ങൾ പറയുന്ന തരത്തിലാണ് ഈ മ്യൂസിയം രൂപപ്പെടുത്തിയിട്ടുള്ളത്.